ഇനി ഇത്രയും അപ്പൊ ഇത്രയും രീതികളാണ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇനി വെർമി കമ്പോസ്റ്റിംഗ് ഉണ്ട്, അത് ഞാൻ ഒരുമിച്ച് പറയാം. അത് വലിയ രീതിയിലും ചെയ്യാം, നമുക്ക് വീട്ടിലും ചെയ്യാം. ഇനി നമുക്ക് കമ്മ്യൂണിറ്റി ബേസിസിൽ സാമൂഹിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന, അതായത് ഹൗസിംഗ് കോളനീസ് ഉണ്ടാവാം, ചിലപ്പോൾ അപ്പാർട്ട്മെന്റ്സ് ആവാം, ഹോസ്റ്റലുകളാവാം, കേറ്ററേഴ്സ് ആവാം, ഫ്ലാറ്റ് ആവാം, മാർക്കറ്റ് ആവാം. അപ്പൊ ഇവിടെയൊക്കെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറച്ച് വേസ്റ്റ് അല്ല, ഓരോ ദിവസവും ഒരുപാട് വേസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെറിയ സംവിധാനം കൊണ്ട് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഇത് വളരെ പണ്ടോട്ടേ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് റിംഗ് കമ്പോസ്റ്റിംഗ്. നമ്മുടെ കിണറ്റിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കോൺക്രീറ്റിന്റെ അല്ലെങ്കിൽ ഫെറോസിമെന്റ് ആയാലും മതി റിങ്ങുകള്. മെഷർമെന്റ് ഒന്നും അത്ര വലിയ ഇമ്പോർട്ടന്റ് അല്ല, നമുക്ക് സ്ഥലത്തിന്റെ അവൈലബിലിറ്റിയും പിന്നെ മാലിന്യത്തിന്റെ അളവും ഒക്കെ അനുസരിച്ച് നമുക്ക് വ്യത്യാസപ്പെടുത്താം. തുടങ്ങുമ്പോ ഏറ്റവും അടിയിൽ ഒരു ലെയർ. അപ്പൊ ഇതിന്റെ അടിയിൽ വാർക്കേണ്ട ആവശ്യമൊന്നുമില്ല, മണ്ണിൽ തന്നെ വെച്ചാൽ മതി. ഇത് യൂണിവേഴ്സിറ്റിയില് റിംഗ് കമ്പോസ്റ്റിങ്ങിന്റെ ഫോട്ടോ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് മണ്ണിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതിൽ ഏറ്റവും അടിയിൽ കുറച്ചൊരു അഞ്ച് കിലോ പച്ച ചാണകം ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേസ്റ്റ് ഇട്ട് കൊടുക്കുക, കരിയില ഇട്ട് കൊടുക്കുക. അപ്പൊ കരിയില നമുക്ക് ഞാൻ കുറേ ഉപയോഗങ്ങൾ പറഞ്ഞു അതിന്റെ. അത് മാത്രമല്ല, നമ്മൾ വെറുതെ കത്തിച്ച് കളയുമ്പോൾ നമുക്ക് വളമൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന കമ്പോസ്റ്റിന്റെ അളവ് ഒരുപാട് കൂടും, ജൈവവളം നമുക്ക് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് അതുകൊണ്ടും കൂടിയാണ് നമ്മൾ കരിയില ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇത് ഈ വലത്തുവശത്തുള്ള ഫോട്ടോയില് മെച്യൂർ ആയിട്ടുള്ള കമ്പോസ്റ്റ് ആയിട്ടുള്ള ഒരു റിംഗ് ആണ്. അപ്പം കാണാം നല്ല കറുത്ത നിറത്തിൽ പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാ സംവിധാനങ്ങളിലും ഏകദേശം ഒരുപോലെ തന്നെ നമുക്ക് കരിയില ഉപയോഗിക്കാം, വേസ്റ്റ് ഇട്ട് കൊടുക്കാം, പിന്നെ ചാണകം അല്ലെങ്കിൽ ഇനോക്കുലം. ചാണകം ഉണ്ടെങ്കിൽ ചാണകം തന്നെയാണ് തീർച്ചയായിട്ടും ഏറ്റവും നല്ലത്. കാരണം അത് നമ്മുടെ കമ്പോസ്റ്റിന്റെ ഗുണം നന്നായിട്ട് കൂട്ടും. ഇനി കമ്പോസ്റ്റ് ചാണകം പറ്റാത്ത, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റിന്റെ മുകളിൽ നമ്മൾ ഫ്ലാറ്റിൽ താഴെ ഒന്നും സ്ഥലമില്ല, അപ്പൊ ഏറ്റവും മുകളിലത്തെ നിലയിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ കമ്പോസ്റ്റിങ്ങിന്റെ സംവിധാനം വെച്ചിരിക്കുക. അവിടേക്ക് ഈ ചാണകം അഞ്ചോ ആറോ നിലയുടെ മുകളിലല്ല, ചിലപ്പോൾ പന്ത്രണ്ട് നിലയുടെ മുകളിലായിരിക്കും. അവിടേക്ക് ഈ ചാണകം എത്തിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഇനോക്കുലം ഉപയോഗിക്കാം. കൊണ്ടുപോകാൻ ഒരു കുപ്പിയിൽ ഇനോക്കുലം മുകളിൽ കൊണ്ടുവച്ച്